കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 21, 22 വാക്യങ്ങൾ. സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കുവിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. തെസ്സലോനിക്ക സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതുന്ന ഒന്നാം ലേഖനത്തിൻ്റെ 21, 22 വാക്യങ്ങളാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ഈ ഭാഗം നമുക്ക് വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ്. 12-ാം വാക്യം മുതൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായതെല്ലാം വരച്ചു കാണിക്കുന്ന ഒരു ഭാഗത്ത് നമുക്ക് ഈ വാക്യങ്ങൾക്കകത്തു നിന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട്. അതിൽ രണ്ട് വാക്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുപോയത്. സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കുവിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വിട്ടകലാൻ പറയുന്നു. രണ്ട്, മുറുകെ പിടിക്കാൻ പറയും. എന്തിനെയാണ് മുറുകെ പിടിക്കാൻ പറഞ്ഞത്? ശോധന ചെയ്ത് നല്ലതിനെ എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. നമുക്കറിയാം, മനുഷ്യ സമൂഹത്തിനകത്ത് അല്ലെങ്കിൽ മനുഷ്യ സഹജമായിട്ട് നമ്മൾ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രയാസം എന്നൊക്കെ പറയുന്നൊരു കാര്യമാണ് നല്ലത് തിരിച്ചറിയാൻ കഴിയാതെ പോവുക എന്നുള്ളത്, അല്ലേ? പലപ്പോഴും മനുഷ്യൻ്റെ ചിന്തകളും ആഗ്രഹങ്ങളും പലപ്പോഴും നെഗറ്റീവിലേക്കാണ് കൂടുതലും ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ വേദപുസ്തകത്തിനകത്ത് തന്നെ നമ്മൾ പഠിക്കുമ്പോൾ ആദാമിനെ ഹവ്വയെ ദൈവം സൃഷ്ടിച്ചിട്ട് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, ഒരു ആയുസ് മുഴുവൻ തിന്നാൻ തീരാത്ത ഫലം അവിടെയുണ്ട്. എന്നാൽ അരുത് എന്ന് പറഞ്ഞതിലേക്കാണ് അവരുടെ കണ്ണെന്ത് ചെയ്തത്, പോയത്. അത് ആദാമ്യ വർഗത്തിൽപ്പെട്ട സകല മനുഷ്യർക്കുമുള്ളതായ ഒരു കാര്യമാണ്. അരുത് ഇല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയുന്നതിലേക്ക് മനുഷ്യൻ്റെ ചിന്തകൾ പോകും. അത് ആദാമ്യ വർഗത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ആദാമ്യ സ്വഭാവത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അത് മനുഷ്യ സഹജമാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനകത്തത് പലപ്പോഴും പല രീതിയിലും കയറി വരാറുണ്ട്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താണ്? തിരുവചനത്തിലൂടെ നമ്മൾ പരിശോധിച്ച് വരുന്ന സമയത്ത് ആദ്യത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ ആദാം മരണത്തിന് കീഴടങ്ങി, അല്ലെങ്കിൽ പാപസംബന്ധമായവൻ കീഴടങ്ങി, പരാജയപ്പെട്ടു എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ആ ഭാഗത്തെ കൊണ്ടുവരുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ ഒടുക്കത്തെ ആദാമായ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമത്തെ ആദാം ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവനുള്ള ദേഹിയായപ്പോൾ ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. രക്ഷിക്കപ്പെട്ട യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു ദൈവപൈതനോടുള്ള ബന്ധത്തിൽ എനിക്ക് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നൊരു ഭാഗമാണ്. നമ്മൾ ആദാമ്യ വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒന്നാമത്തെ ആദാം, ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന ആദാമിൻ്റെ പിൻഗാമികളല്ല നമ്മൾ. പകരം പിന്നെ ആരാ?
ജീവിപ്പിക്കുന്ന ആത്മാവായിട്ട് ഇറങ്ങി വന്ന, മറിയയുടെ ഉദരത്തിൽ ജനിച്ച് 3.5 വർഷക്കാലം ഈ ലോകത്തിൽ ജീവിച്ച് ക്രൂശുമരണം വരെ സഹിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വന്ന യേശു എന്ന ഒടുക്കത്തെ ആദാമിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. അങ്ങനെയെങ്കിൽ ആദാമ്യ സ്വഭാവമോ ആദാമ്യ വർഗത്തിൻ്റെ പാപമോ നമ്മളെ ഭരിക്കുവാൻ തക്കവണ്ണം പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നല്ലത് നമ്മൾ ശോധന ചെയ്ത് അതിനെ നമ്മൾ മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം ഇടയാകും. നല്ലതിനെയേ മുറുകെ പിടിക്കാവൂ, അല്ലാത്തതിനെ നമ്മൾ വിട്ടേക്കുക. അടുത്ത് പറഞ്ഞ് സകലവിധ ദോഷവും വിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അകലണം. ഇന്ന് ഭൂമി മൊത്തം നിറഞ്ഞിരിക്കുന്ന ദോഷമാണ് അല്ലേ? നമ്മുടെ ആത്മീക മേഖലകൾക്കകത്ത് പോലും ദോഷം പല തലങ്ങളിൽ അത് സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാലും എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ കൈമാറുകയാണ്, എല്ലാ ദോഷത്തെയും നമ്മൾ വിട്ടകന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ദോഷം വിട്ടകന്ന് അല്ല നമ്മുടെ സ്തോത്രം ആത്മാവ്, പ്രാണൻ, ദേഹം എന്നിവ അനിന്ദ്യമായി ദൈവസന്നിധിയിൽ വെളിപ്പെടും വിധത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചെറുകടി മറച്ചാട്ട് എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.